അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതുതായിട്ട് ആരെങ്കിലും വീഡിയോ കണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ഇടട്ടോ. ഒരഭിപ്രായം ഇല്ലെങ്കിൽ ഒരു ഹാർട്ടിന്റെ ചിഹ്നമെങ്കിലും കമൻറ്റ് ഇടണ്ടി. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താ വെച്ചാൽ ഇന്ന് ഞങ്ങൾക്ക് ഉസ്താദ്മാരെ ചിലവാട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നേരത്തെ തന്നെ നീച്ച്, ഞാനല്ല അമ്മ നേരത്തെ തന്നെ നീച്ചാണ്ട് പണികളൊക്കെ തുടങ്ങിയേക്കണ്. ഞാനിപ്പോൾ നീച്ച് വരാട്ടോ. ഒടുക്കത്തെ തണുപ്പായിട്ടൊന്ന് പതിവിലും കൂടുതൽ. അപ്പം ഉമ്മ ഇനിയിപ്പോൾ എങ്ങനെ എന്നെ വിളിച്ചാന്നൊക്കെ കരുതിയല്ലോ. അപ്പം ഉമ്മ വിളിച്ചിട്ടൊന്നുമില്ല. ഇനി അപ്പോൾ സൗണ്ടൊക്കെ കേട്ടിക്കാണ്ട് ഞാൻ നീച്ച് വന്നതാട്ടോ. അപ്പം നല്ല തണുപ്പാണ്, അന്നത്തെക്കാട്ടിലും തണുപ്പാട്ടെന്ന്. അപ്പം ഉമ്മ വേഗം തീയൊക്കെ മുട്ടിക്കണ് തണുപ്പുകൊണ്ടേ. അപ്പം പിന്നെ തീയത്ത് ഇങ്ങനെ നിന്നാ, തീക്കത്ത് നിന്നാൽ മതിയല്ലോ. അപ്പോൾ നമുക്ക് കുറേ കഴിഞ്ഞിട്ടാട്ടോ ഉസ്താദ്മാരെ ചിലവ് വരാം. കുറേ മുന്നേ ഞാനിങ്ങനെ ഉസ്താദ്മാരെ ചിലവിന്റെ ഒരു വീഡിയോ ഇട്ടീനി. 3-4 മാസമൊക്കെ ആയിണ്ടാവും. അത്രയൊക്കെ ആയിട്ടാണ് നമുക്ക് ചിലവ് വരിക കേട്ടോ. കാരണം കുറേ പെരകളുള്ളതിനോട് ഓരോ പെരയിലും ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് വീണ്ടും റിട്ടേൺ വരുമ്പോഴത്തേന് 3-4 മാസമൊക്കെ ആവും കേട്ടോ. അപ്പം ഇന്ന് ഞങ്ങൾ ഉസ്താദുമാർക്ക് രാവിലെ എന്താ കൊടുക്കണത്, ഇന്നത്തെ ഫുൾ ഡേ ആണ് കേട്ടോ ഇന്ന് എന്റെ വീഡിയോ. ഇന്നത്തെ എല്ലാ പരിപാടികളും ഉണ്ട്. കുറച്ച് ദിവസമായിട്ടോ തണുപ്പ് തുടങ്ങിയിട്ടോ. അപ്പോൾ എനിക്ക് കൊരയൊക്കെ ഇളകിക്കണ്. പിന്നെ അതേപോലെ ചുണ്ടൊക്കെ പൊട്ടിക്കണം കേട്ടോ. തണുപ്പ് കൊണ്ട് നല്ല തണുപ്പ്. ഊട്ടി പോയ പോലെ ഉണ്ട്. നമ്മൾ സീസൺ അല്ലാത്ത ടൈമിൽ ഊട്ടി പോവില്ലേ, അതുപോലെ നല്ല തണുപ്പ്. വെള്ളവും തിരിച്ചാൻ കഴിയണില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇപ്പോൾ ചൂടത്ത് നിൽക്കുകയാണ്. ഉമ്മ ഉമ്മാന്റെ പരിപാടികളൊക്കെ തുടങ്ങിയിരിക്കണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ എന്തൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കണത് എന്നൊക്കെ ഉള്ളത് കാണിച്ചു തരാം. അപ്പോൾ അതാ ചിക്കൻ കറിയാണ് കറി. അപ്പോൾ അത് തിളച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. തേങ്ങ അരച്ച് വെക്കണതാട്ടോ. അപ്പോൾ തേങ്ങ പാരാണ്ട്. ഇത് വെന്തിണ്ടല്ലോ അമ്മ, എപ്പോഴും അമ്മ വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ ചിരകിയൊക്കെ റെഡിയാക്കി വെച്ചതാട്ടോ. പത്തിരിക്ക് നല്ല വട്ടൊക്കെ പിടിച്ച് വെച്ചാണ് കേട്ടോ അമ്മച്ചി. പിന്നെ ഇത് പരത്തി ചുട്ട് കൊടുക്കലാണ് എന്റെ പണി അല്ലമ്മ. അത് ഉമ്മ തന്നെ എടുക്കൂട്ടോ. ഉമ്മാക്ക് നിർബന്ധമൊന്നുമില്ല. ഞാൻ പിന്നെ കൂടി സഹായിക്കാന്ന് കരുതിയിട്ട് വന്നതാട്ടോ. ഉമ്മാക്ക് സഹായിച്ചോണമെന്നൊന്നുമില്ല. ഇത് പിന്നെ ചെലവ് പാത്രം കേട്ടോ. രാവിലത്തെ ചായക്കടിക്കുള്ളതും ഉച്ചക്കത്തെ ചോറിനുള്ളതും കേട്ടോ ചെലവ് പാത്രം. ഇത് പിന്നെ ഐസമോക്ക് നൂൽപുട്ടാ വേണ്ടിയത് തന്നെയാണ്. അപ്പൊ ഉമ്മ കുറച്ച് നോക്ക് നൂൽപുട്ടിന് ഉണ്ടാക്കി വെച്ചതായിട്ട്. ഇത്തിരി മാത്രല്ല കേട്ടോ, നമ്മൾ കുറച്ച് ഇഡ്ഡലി ഉണ്ടാക്കാന്ന് കരുതുന്നുണ്ട്. കാരണം എന്നും പത്തിരി തന്നെയല്ല എല്ലാവരും കൊടുക്കുക. അപ്പം നമ്മൾ കുറച്ച് ഇഡ്ഡലി ഉണ്ടാക്കാന്ന് കരുതിയാണ്ട് അരച്ച് വെച്ചിന്. മാവ കണ്ടില്ലേ പൊങ്ങി വന്നു കേട്ടോ. എങ്കിലും വരുന്ന ചിലവായതുകൊണ്ട് എല്ലാവരും നല്ല ഉഷാറാക്കും. കാരണം പത്തിരി കോഴിക്കറി അങ്ങനെയൊക്കെ ഉണ്ടാക്കി കണ്ടില്ലമ്മ. ആദ്യം നമുക്ക് ഉസ്താദ്മാരെ ചിലവ് എന്ന് പറഞ്ഞാൽ പിന്നെ വേറൊരു കടിയും കൊടുക്കാൻ പറ്റൂല. ഇനി ദോശ പുട്ട് ഇങ്ങനത്തെ കടിയൊന്നും കൊടുക്കാൻ പറ്റൂല. ഇനി ഇമ്മമാക്ക് പത്തിരി നിർബന്ധം, ഇനി പത്തിരി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ദിവസമേ പത്തിരിയൊക്കെ ഉണ്ടാക്കുള്ളൂ. വിരുന്നാർ വരുമ്പോൾ ഉസ്താദ്മാർ ചിലവ് വരുമ്പോഴൊക്കെ.
അടുക്കളയിലാട്ടോ ഭയങ്കര തണുപ്പ്. കാരണം ഫുള്ളും ഇങ്ങനെ തുറന്നിട്ടതായതുകൊണ്ട് അടുക്കളയിൽ ഭയങ്കര തണുപ്പാണ്. റൂമിക്കൊന്നും അത്ര തണുപ്പില്ല. അപ്പോൾ പത്തിരിയൊക്കെ ഉണ്ടാക്കട്ടെ, കടികളൊക്കെ ഉണ്ടാക്കട്ടെ. കറി ഒക്കെ ആയിക്കണ്, തേങ്ങ പാരാനുള്ളൂ കേട്ടോ. അപ്പോൾ കറിയൊക്കെ ആയിക്കണ്. പിന്നെ ഇഡലി കറി ആയിട്ട് ഈ അടുപ്പത്ത് തന്നെ ചൂടാന്നാണ് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ വിചാരിച്ചിരുന്ന കുറച്ച് ഇഡ്ഡലി ഉണ്ടാക്കാൻ. ഓൽക്ക് സംഭവം സാധാ നമ്മളെ പുട്ട്, ഓട്ടട അങ്ങനത്തെ ഒക്കെ ആയിരിക്കും ഇഷ്ടം. കാരണം ഓലെ പെരേന്ന് പോകുന്നിട്ടാവുമ്പോൾ കിട്ടിയില്ല, എന്നും പത്തിരി പത്തിരി തന്നെയല്ലേ കിട്ടണേ. അപ്പോൾ ഓൽക്കും വേണമെങ്കിൽ അങ്ങനത്തെ ഒക്കെ ആയിരിക്കും ഇഷ്ടം. പക്ഷെ അങ്ങനത്തെ ഒക്കെ ഞാനേ കൊടുക്കലുണ്ടോ അറിയില്ല കേട്ടോ. ചിലപ്പോൾ കൊടുക്കലുണ്ടാകും. നമ്മൾ പത്തിരി തന്നെയാണ് കൊടുക്കല്. ഇപ്പൊ കുറച്ച് ആ, അപ്പം ചിലര് അങ്ങനത്തെ ഒക്കെ ആയിരിക്കും, എന്താന്ന് അറിയില്ല. നമ്മൾ പത്തിരി തന്നെയാണ് കൊടുക്കല്. ഇപ്പോൾ കുറച്ചായി മാറൽ തുടങ്ങിയിട്ട് കേട്ടോ. ഇപ്പം ഞങ്ങളിങ്ങനെ ഇഡലിയോ ദോശയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് കൂട്ടത്തിൽ കൊടുക്കും. പുട്ടൊക്കെ കൊടുക്കും. പത്തിരി കുറച്ചുണ്ടാക്കും, എന്നിട്ട് കുറച്ച് ഇതും ഉണ്ടാക്കും. തോനെ ഉണ്ടാക്കൂല, കുറച്ച് അങ്ങനെ അതും ഉണ്ടാക്കും. അവർക്ക് ഇഷ്ടമുള്ളത് തിന്നോട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്ന് ഒരു ഉസ്താദുമാരെ ചെലവിടയാണ്. അപ്പം ഇനി പത്തിരിയൊക്കെ പരത്തട്ടെ. അപ്പം ഇതെത്ര ഈ ചട്ടി വെച്ച്? ഈ ചട്ടി എത്ര വെച്ച്? ആ, അപ്പോൾ ഐസമോള് ഉറങ്ങാ കേട്ടോ. ഓള് ഞാൻ ഉണർന്നപ്പോൾ ഓളും ഉണർന്നീനി. അപ്പം പിന്നെ ഞാൻ മെല്ലെ അവിടെ തന്നെ കടന്നാണ്ട് ഓള് ഉറക്കിക്കാണ്ട് പോന്നതാ. വെളിച്ചൊന്നും വെച്ചില്ല കേട്ടോ, വെളിച്ചൊന്നും ആയിട്ടില്ല. ഇപ്പം സമയം ഇപ്പം എത്ര, 5:45-ഒക്കെ ആയിട്ടുള്ളൂ എന്നാ തോന്നണം. അപ്പം നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കട്ടെ കേട്ടോ. പത്തിരി പരത്തട്ടെ കേട്ടോ, ബാക്കിയൊക്കെ കഴിഞ്ഞിക്കണം. അപ്പോൾ പത്തിരികളൊക്കെ നല്ല പരത്തി ഉഷാറാക്കി ഞാൻ ഇങ്ങനെ കെട്ടിയായി വെച്ചു കേട്ടോ. ഞാൻ പത്തിരി പരത്തിയപ്പോത്തിനും ഇമ്മന്റെ കറി ഇമ്മ തേങ്ങ പാർന്ന്, അതേപോലെ ഇഡ്ഡലിക്കതാ ചെമ്പൊക്കെ വെച്ചു. എന്റെ ഇതാ പത്തിരി പരത്തൽ കഴിഞ്ഞ് ഞാൻ ചൂടാനും പോവാട്ടോ. പത്തിരിയൊക്കെ ഇതാ നല്ല പത്തിരികളൊക്കെ ഞാൻ ചുട്ട് വെച്ചാണ്. ഇഡ്ഡലി ഇതാക്കണ ഇമ്മ ചുട്ടോണ്ട് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ഇഡ്ഡലി കേട്ടോ ഇന്നത്തെ ഇഡ്ഡലി. ഇനിയിപ്പോൾ അടുത്ത കേട് പറഞ്ഞതിനോട്. അപ്പോൾ ചായക്കടിയൊക്കെ ആയതുകൊണ്ട് നിൽക്കണ, കൊണ്ടുപോകാൻ ആളും എത്തി. ചായയൊക്കെ റെഡി ആയിട്ടോ. അങ്ങോട്ട് വെളിച്ചം കുറവാണ്, അതാണ് ഒരു വെളിച്ചമില്ല. അപ്പോൾ ചായയൊക്കെ റെഡിയാണ്. ഇനി ചായ നമുക്ക് ഈ ഫ്ലാസ്ക് ഒഴിക്കാം. കറി അതേപോലെ തൂക്കാ പാത്രത്തിലാട്ടോ എടുക്കണത്. പിന്നെ കടി ഈ പാത്രത്തിലാട്ടോ കൊണ്ടുപോകണത്. അപ്പോൾ ചായയൊക്കെ തീക്ക് ഒഴിച്ചക്കട്ടെ. നല്ല തണുപ്പായതുകൊണ്ട് തന്നെ ചായ ചൂടാറും. അപ്പോൾ വേഗം തീക്ക് ഒഴിച്ചക്കട്ടെ കേട്ടോ. ഇപ്പോൾ പുകയൊക്കെ പോണ ചായ കേട്ടോ. അപ്പോൾ ചൂടാറണ്ട കരുതിയിട്ടാണ് വേഗം ഒഴിച്ചേക്കണേ. കാണൂല്ലേക്ക്. നിറച്ച് വരണ്ടമ്മ, നിറച്ച് വരണ്ടേ?
എന്നറിഞ്ഞു വെളിച്ചമൊക്കെ വെച്ചു കേട്ടോ. കണ്ടില്ലേ, പുറത്തൊക്കെ ആകെ വെളിച്ചമൊക്കെ വെച്ച് 7 മണിയൊക്കെ ആയി തോന്നുന്നുണ്ട്. അപ്പൊ ഞാൻ കറിയാക്കാൻ പോകട്ടോ. അപ്പം ഇമ്മച്ചിയാണ് ഒക്കെ ഉണ്ടാക്കിയത്. പക്ഷെ ഇമ്മ പറയും ഇമ്മമ്മാന്റെ പണിയാണില്ല ഇമ്മ അതൊക്കെ കറിയാക്കലും പത്തിരി എടുത്തക്കലൊക്കെ ഇമ്മമ്മാന്റെ പണിയാണ് കേട്ടോ. അപ്പൊ ഇമ്മമ്മ ഇല്ലാത്തതിനോട് ഞാനാ എടുത്തേക്കണത്. ഉമ്മാക്ക് കാണൂല പറഞ്ഞാണ്ട് അതിലെന്തെങ്കിലും മുടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണൂല പറഞ്ഞാണ്ട് ഉമ്മ എന്നോട് ചാക്കി വെക്കും പറഞ്ഞു. അപ്പൊ നമുക്ക് കറിയൊക്കെ പാത്രത്തിലാക്കുക. സാധനമൊക്കെ ആയിട്ടോ, കൊണ്ടുപോകാൻ ആളും റെഡിയാണ്. കറിയിലാട്ടോ കൊണ്ടുപോണത്. അപ്പം കറിയൊക്കെ പാത്രത്തിലാക്കട്ടെ. അപ്പൊ ഇതാട്ടോ നമ്മളെ കറി. അപ്പം നമുക്ക് കറിയൊക്കെ പാത്രത്തിലാക്കാം. അങ്ങനെ നമ്മളെ കടിയും പാത്രത്തിലാക്കിട്ടോ. അപ്പൊ ഇഡലി ഇതാക്കണ നുറു വെച്ചതാട്ടോ. അടിയിൽ ഫുള്ള് പത്തിരിയാട്ടോ. അപ്പൊ നുറുവിൽ ഇഡലിയും വെച്ച് രണ്ട് പാത്രത്തിക്ക് ആക്കണ്ട വിചാരിച്ച് ഒന്നിൽ തന്നെ ആക്കിയതാട്ടോ. അപ്പൊ ഇഡലിയും പത്തിരിയൊക്കെ ആക്കി കറിയും ചായയായി. പിന്നെ നമ്മള് മൂടിയൊക്കെ കൊടുത്തേക്കാട്ടോ. ചായ പരിപാടിയൊക്കെ കഴിഞ്ഞ് ചായക്കടിയൊക്കെ കൊണ്ടുപോയിട്ടോ. ഇമ്മാക്ക് ബേജാറാണ്, എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ രണ്ടല്ല നാല് ഉസ്താദുമാർക്ക് ചായ കൊടുക്കാനുള്ളതിനാണ് ഇമ്മാക്ക് ബേജാറ്. അപ്പൊ അതൊക്കെ ആക്കി കൊടുത്തയച്ച്. അപ്പം ഐസമോൾ ഇന്നലെ എന്താ ഇഡലിയുണ്ട് പത്തിരി ഉണ്ട് എനിക്ക് ഏതാ മാണ്ടി എന്നൊക്കെ ഇന്നലെ ചോദിച്ചു. ഇന്നലെ വൈകുന്നേരം ഉറങ്ങി ഫുള്ള് കച്ചറി കഴിഞ്ഞിട്ടോ. അപ്പോൾ ഓള് പറഞ്ഞു എനിക്ക് അതൊന്നും ഓക്ക് അതൊന്നും വേണ്ട, ഓക്ക് നൂൽപുട്ടാ വേണ്ടത് ഇല്ലാത്തത് ചോദിച്ചു. എന്നിട്ട് രാത്രി നൂൽപുട്ട് വേണോന്ന് പറഞ്ഞ് നിലവിളിയൊക്കെയാണ്. അപ്പൊ ഉമ്മ കുറച്ച് മാവ് അതിന്ന് മാറ്റി വെച്ചിട്ടുണ്ടോ. പത്തിരി ഉണ്ടാക്കുമ്പോൾ ഓക്കായിട്ട് ഒരു ഇത്തിരി മാവ്, ഒരു കുറ്റി മാവ് തിന്നൊന്നുമില്ല, വെറുതെ ചോദിക്കാണ്. അപ്പോൾ ഉണ്ടാക്കി വെച്ചിനി. അപ്പോൾ ഞാനിപ്പോൾ അത് ചൂടാൻ പോകാട്ടോ. ഞങ്ങൾ നീച്ചുമ്പോത്തിന് ചുട്ടക്കട്ടെ. അപ്പോൾ ഇഡലി പത്തിരി എല്ലതും ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനുള്ളൂ കേട്ടോ. ബാക്കി പരിപാടിയൊക്കെ കഴിഞ്ഞ്. അപ്പോൾ എന്താ പറയുക, അപ്പം ഞോക്ക് ഇഡലി അല്ല നൂൽപുട്ട് ഉണ്ടാക്കട്ടെ. ഓള് ചോദിക്കണ ഉഷാറൊന്നും ചിലപ്പോൾ തിന്നാനൊന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ നൂൽപുട്ട് തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഉണ്ടാക്കട്ടെ കേട്ടോ. ആദ്യമൊക്കെ നല്ലോ നൂൽപുട്ട് തിന്നലുണ്ടായിരുന്നു, ഇപ്പം അങ്ങനെ നൂൽപുട്ട് തിന്നില്ല കേട്ടോ, എന്താ അറിയില്ല. അപ്പോൾ ഏതായാലും നൂൽപുട്ടൊക്കെ ഉണ്ടാക്കട്ടെ. ഉമ്മ ചായ കുടിച്ചു തുടങ്ങിട്ടോ. ഉമ്മക്ക് തണുത്തിട്ട് വെച്ചാറിനാണ് ഉമ്മ ചായ കുടിച്ച. എനിക്കിന്ന് സാധാരണ അല്ലേ, ഞാൻ അങ്ങനെ അടുക്കളേക്കൊന്നും വരൂലല്ലോ, ഒരു പണി എടുക്കൂലല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടാളും മാത്രല്ലേ, അപ്പോൾ ഒരു ചായയും കുറച്ച് ചായയും കടി ഉണ്ടാക്കാനല്ലേ ഉള്ളൂ. അപ്പൊ പിന്നെ ഇമ്മ തന്നെ ഉണ്ടാക്കല് കേട്ടോ. ഞാനങ്ങനെ അടുപ്പത്തേക്ക് വരലൊന്നുമില്ല. അപ്പൊ ഇങ്ങ തണുപ്പോ തണുപ്പോ പറഞ്ഞ 12 മണിയായാലും തണുപ്പ് കഴിയൂല കേട്ടോ. ഇവിടെ ആയപ്പോ പണിയെടുക്കാഞ്ഞാല് തണുപ്പ് മാറൂലെന്നില്ല ഉമ്മ. അപ്പൊ ഇന്ന് ഇപ്പോ കുറച്ചൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അനങ്ങിയപ്പോ തണുപ്പൊക്കെ ഏലേ പോയതെന്ന് അറിയില്ല. കാലിന്റെ തണുപ്പുണ്ട് കേട്ടോ ഇപ്പോൾ, പക്ഷെ വേറെയുള്ള തണുപ്പൊക്കെ പോയി. അപ്പൊ ഇനി നമ്മൾ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കട്ടെ കേട്ടോ. ഐസമൊക്കെ രണ്ട് മൂന്നെണ്ണത്തിനുള്ള നാലെണ്ണത്തിനൊക്കെ ഉള്ള ഉണ്ടാവുള്ളൂ. ഞാൻ ഇഡിലിന്റെ ഇടിയപ്പല്ലേ അങ്ങനെ ആക്കി ഉണ്ടാക്കാന്നാ വിചാരിച്ചത്, പറ്റിയേക്കും. അപ്പം നൂൽപുട്ടൊക്കെ ഉണ്ടാക്കട്ടെ. ഇനി ഉച്ചക്കത്തെ വിശേഷങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഉണ്ടാക്കണതും ഇതൊക്കെ കാണിച്ചു തരാം കേട്ടോ. നല്ല വെള്ളമൊക്കെ വെച്ചു കേട്ടോ. ഇതാണ് അപ്പം നമ്മളെ കിച്ചണിന്റെ കോലം. ഇമ്മച്ചി ഇതാക്കണ അവിടെ എന്താ കുമ്പളത്തിന് അരിഞ്ഞ് വെച്ചിക്കണ്. പിന്നെ പയർ ഇതാക്കണ, ഉപ്പേരിക്കുള്ള പയർ ഇതാ അരിഞ്ഞ്. അതിന്റെ ഇടയ്ക്ക് പോയി മിറ്റൊക്കെ ഒന്ന് അടിച്ചേരി വന്ന് ചൂടാവാൻ വേണ്ടിയിട്ട്.
അപ്പം ഞാനിനി പാത്രമൊന്നും കഴുകലില്ല. അപ്പം ഇന്നൊക്കെ പാത്രമൊക്കെ കഴുകി ഒന്ന് സഹായിക്കട്ടെ. നമുക്ക് ഈ ഇങ്ങനെയൊക്കെ കിച്ചണിനൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം അമ്മ.
അങ്ങനെ അതാ ഞാൻ പാത്രം മോറാൻ നിന്നു കേട്ടോ. അപ്പോൾ പാത്രം ഞാൻ ചടപ്പടേ മോറുകയാണ്. അപ്പം ചിക്കൻ ഇത് അമ്മ ഐസ് പോകാനും വേണ്ടിയിട്ട് പുറത്തേക്ക് എടുത്ത് വെച്ചതാട്ടോ. ചിക്കന് തലേന്ന് ഞങ്ങൾ കൊണ്ടുവന്ന് വെച്ചതേനി. അപ്പം ഫ്രിഡ്ജ് വെച്ചതിനോട് നല്ല കട്ടായിക്കാണ്. അപ്പം അത് പോകാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിടാനും വേണ്ടി പുറത്തേക്ക് വെച്ചതാണ്. ഞാൻ അതാ തകൃതിയായിട്ട് പാത്രം മോറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ കുറേ പാത്രം ഉണ്ടാവുമല്ലോ മോറാൻ. അപ്പോൾ അല്ലെങ്കിൽ തീരെ പാത്രം ഉണ്ടാവില്ല കേട്ടോ. ഞാനും ഉമ്മയും ഒറ്റയ്ക്കല്ലേ, ഐസ മോളും. അപ്പോൾ അധികം അങ്ങനെ പാത്രങ്ങളൊന്നും കഴുകാനും മോറാനൊന്നും ഉണ്ടാവില്ല. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ ചിലവും ഇതൊക്കെ ഉള്ളതിനോടാട്ടോ തോനെ പാത്രം, അല്ലെങ്കിൽ അങ്ങനെ പാത്രമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പാത്രമൊക്കെ ഇതാ മോറി അവിടെയൊക്കെ തുടച്ച് കഴുകിയൊക്കെ നന്നാക്കാട്ടോ. എനിക്ക് ഇഷ്ടമായിട്ട് ഇങ്ങനെ വൃത്തിയാക്കി ഇങ്ങനെ ഇടുമ്പോൾ കാണാൻ നല്ല രസമാണല്ലോ. അപ്പോൾ എനിക്ക് ഇഷ്ടമാട്ടോ അങ്ങനെ വൃത്തിയാക്കാനൊക്കെ.
നമ്മളെ കിച്ചൺ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടോ വൃത്തിയാക്കിയിട്ടാണ് ഞാൻ. അതിൻ്റെ ഇടയ്ക്ക് ഉമ്മ ഇവിടെ തേങ്ങ അരക്കാൻ പോകുന്നുണ്ട് കറിക്കുള്ള. പയറ് അരിഞ്ഞിച്ചത് ചിക്കനാട്ടോ. ചിക്കന് വെള്ളം പാർന്നിട്ടതാണ്. ചിക്കന് ഒരു കടായി ആക്കാന്നാണ് വിചാരിച്ചത്. അപ്പോൾ ചിക്കനെ വെള്ളം അല്ല ഐസ് പോകാനും വേണ്ടി വെള്ളത്തിലിട്ട് വെച്ചതാട്ടോ. പിന്നെ കിച്ചണൊക്കെ ഞാൻ ക്ലീൻ ആൻഡ് നീറ്റാക്കിയിട്ടു. അരി ഇട്ടു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് വെള്ളം തളിച്ചപ്പോൾ അരി ഇട്ടു. പിന്നെ കറിക്ക് ഇത് അമ്മ അടുപ്പത്ത് വെച്ചിന് മുളകിടാൻ മറന്ന് പറഞ്ഞിക്കണ്ടിഞ്ഞ് മുളക് എടുക്കുന്നുണ്ട്, മുളക് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാക്കി ഇനി ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കലാണ്. ഉച്ചക്കുള്ള പണികളൊക്കെ തുടങ്ങിട്ടോ. ചിക്കൻ അതാ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിക്കന് ജസ്റ്റ് നമ്മളൊരു വരട്ടുണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊരിച്ചാണ്ട് ആ എണ്ണയിൽ തന്നെ ഇങ്ങനെ വരട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം അതിന് നല്ലോണം പൊരിക്കണമെന്നില്ല, ചെറുതായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പൊരിച്ചെടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ചിക്കൻ പൊരിക്കലൊക്കെ പണിയിലാണ്. പിന്നെ ഉപ്പേരി ഇതായി, പയറുപ്പേരി കേട്ടോ. പിന്നെ ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞ് വെച്ചിന്. ഇപ്പം ഉണ്ടാക്കണ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ചട്ടിയൊക്കെ വെച്ച് ഇത് നല്ല രസമുള്ളൊരു ചട്ടി കേട്ടോ. എനിക്ക് ഇഷ്ടമാണ് ഉരുളി ചട്ടി, അലുമിനിയത്തിൻ്റെ. ഇപ്പം ചട്ടിയൊക്കെ വെച്ച് അതിക്ക് നമ്മൾ ചിക്കൻ പൊരിച്ച ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടോ. അത് മറ്റേ ചിക്കൻ്റെതാട്ടോ, പൊരി പൊരിയാണ്. അത് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഇതാ, ഉള്ളിയിട്ട് ഉള്ളി നല്ലോണം വാടി വരട്ടെ കേട്ടോ. അപ്പം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതക്കിയതും അങ്ങനെ സാധാ നമ്മളൊരു കോഴിൻ്റെ ഒരു കൂട്ടാൻ, കടായി അല്ലാണോ ഒറിജിനൽ കടായി അല്ലാണോ, എന്നാ കടായി ആണേണോ ഒരു ഡൂപ്ലി കടായി എന്നൊക്കെ പറയാം. അങ്ങനത്തെ ഒരു കൂട്ടാനാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കണത് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതക്കി വെച്ചിന് വലിയ ജാറിലാട്ടോ ചതക്കിയത്. ചെറുത് കേടന്നതിനോട് വലിയലാണ് ചതക്കിയത്. പിന്നെ ഉള്ളി നല്ലോണം വാടി വരട്ടോ.
ഉള്ളിയൊക്കെ നല്ലോണം വാടി കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കേട്ടോ എല്ലാവരും കൂടി കൂട്ടി ചതക്കിയതാണ്. അത് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഓരോരുത്തർക്കും ചിലപ്പോൾ ചിലർക്ക് തോന ഇടേണ്ടി വരും, ചിലർക്ക് കുറച്ചായിരിക്കും ഇടേണ്ടി വരും. അപ്പം ആവശ്യത്തിന് ഇടുക. പിന്നെ അത് നല്ലോണം അതിൻ്റെ പച്ചമണമൊക്കെ മാറുവോളം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് പിന്നെ ആ കോഴി പൊരിച്ചതിൻ്റെ ഓയിലൊക്കെ പാർന്നിട്ട് ഞാൻ കുറച്ചുകൂടി ഇട്ട് കൊടുത്തത്. ഉമ്മച്ചി ചതക്കി വെച്ചതാട്ടോ. ഉമ്മച്ചി ചതക്കി ഉള്ളിയൊക്കെ അരിഞ്ഞ് ഒക്കെ റെഡിയാക്കി വെച്ചിന്. പിന്നെ അതിക്ക് നമുക്ക് ഇതിട്ട് കൊടുക്കാം, കറിവേപ്പില. കറിവേപ്പില ഇട്ടില്ലല്ലോ. ഇത് നമ്മളെ കറി നമുക്കുള്ളതൊന്നല്ല കേട്ടോ, നമ്മൾ വാങ്ങിയതാണ്. നമുക്ക് കറിവേപ്പിലൊന്നുമില്ല. എത്രയോ കുഴിച്ചിട്ട് നോക്കിയാൽ എന്താ അറിയില്ല, അങ്ങോട്ട് റെഡി ആവണില്ല. കുഴിച്ചിട്ടിട്ട് അങ്ങോട്ട് പിടിച്ചൂല. പിടിച്ചാലൊരു വൃത്തിയില്ല, അതങ്ങനെ ഒരു ഉഷാറിലൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ വാങ്ങലാട്ടോ അധികം. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർക്കുക. അതേപോലെ തക്കാളി ഇടുക. അപ്പോൾ മസാലപ്പൊടികൾ ചേർക്കണമെങ്കിൽ ഇനി ഫോൺ ഓഫാക്കണം. അപ്പോൾ ചേർത്തിട്ട് ഞാൻ കാണിച്ചു തരാം. അത് മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ടോ. അത് മഞ്ഞൾ, ഇത് ഗരം മസാല, ഇത് ചിക്കൻ മസാല, മുളക് പൊടി ഇട്ടു. അപ്പോൾ മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. സാധാ നമ്മളെ ചിക്കൻ വരട്ട് തന്നെ, പക്ഷെ അതിൽ ചിക്കൻ ഒന്ന് പൊരിച്ചിട്ടുണ്ട് എന്നേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണ്ടി, ഉണ്ടാക്കാത്തോലൊക്കെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി. എന്ത് ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കുക. അങ്ങനെ തക്കാളി ഇട്ടു. ഇനി തക്കാളി നല്ലോണം ഒന്ന് വാടി കൊയണം കേട്ടോ. നല്ലോണം ഉടയണം തക്കാളി. അപ്പം നമുക്ക് അടച്ച് വെച്ചാണ്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക. പിന്നെ ഉപ്പോ മസാലപ്പൊടിയോ എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുകയും ചെയ്യാം. തക്കാളിയൊക്കെ നല്ലോണം വെന്ത് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കുക.
ആഹ്, ഇന്നിപ്പോ എല്ലാവർക്കും സ്കൂൾ പരീക്ഷയാണല്ലോ.
തൈര് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കുക.
ആഹ് ആഹ്, ഒന്നോട് സ്കൂളുണ്ട് പോകും.
അപ്പോൾ തൈര് ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് പിന്നെ നമുക്ക് നമ്മൾ പൊരിച്ച് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക.
മോളിണ്ട്, മോളിം മകളുണ്ട്.
തൈര് കുടിക്കട്ടോ, തൈര് അത് കാണൂല. ഇനി നല്ലോണം നമുക്ക് ഇത് മിക്സ് ചെയ്യണം. അപ്പോൾ ആ ഉസ്താദ്മാർക്ക് കൊടുക്കണം.
ആ,
മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉസ്താദ്മാർക്ക് കൊടുക്കണം എന്നുള്ള പറഞ്ഞു. ചിക്കനൊക്കെ നല്ലോണം മിക്സ് ചെയ്ത് ഇളക്കി മറിച്ചണം കേട്ടോ. ഇനി കുറച്ച് നേരം ആ ചിക്കൻ അതിൽ നിന്ന് ഇങ്ങനെ ഒന്ന് തിളക്കണം. അപ്പം നമുക്ക് നമ്മളെ മല്ലിച്ചപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പം കഴിഞ്ഞ് കേട്ടോ, പരിപാടി കഴിഞ്ഞ്. ഇനി ഇതൊന്നും ഉണ്ടാക്കാത്തവര് ഇങ്ങനെ ഒന്ന് ചിക്കൻ പൊരിച്ച് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി, നല്ല ടേസ്റ്റാട്ടോ. അപ്പം ഇനി കുറച്ച് നേരം ഇത് നമുക്കിങ്ങനെ അടിച്ചിടാം. അപ്പം നല്ലോണം ആ ചിക്കൻ നമുക്ക് മസാലയൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റാവും. ഇത്ര പണിയുള്ളൂ കേട്ടോ. അതാ പിന്നെ ചിലവ് കൊണ്ടുപോകാനായിട്ടോ. സമയം 12 മണിയൊക്കെ ആയി. അപ്പം നമ്മൾ 12 മണി കഴിഞ്ഞ് തോന്നുന്നു. അപ്പം നമ്മൾ ചോറും കൂട്ടാനൊക്കെ പാത്രത്തിലാക്കാൻ പോവാട്ടോ. അപ്പം എന്തൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കിയതെന്നൊക്കെ കാണണ്ടേ. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ചോറുണ്ട്, പിന്നെ നമ്മൾ കുമ്പളം മോരും ഇതൊക്കെ പറഞ്ഞ് വെച്ച കറി കേട്ടോ. പുളിങ്കറിയാണ്, നല്ല ടേസ്റ്റാട്ടോ ഇങ്ങനെ വെച്ചാൽ. അപ്പം കുമ്പളം കറി ഉണ്ട്, പിന്നെ അതാ ചിക്കൻ വരട്ടിയത്, പയറുപ്പേരി, പപ്പടം പൊരിച്ചത്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് 3-4 മാസത്തിലൊരിക്കൽ ചിലവ് വരിക. അപ്പം നമ്മൾ നല്ല ഉഷാറാക്കി ബിരിയാണിയും മന്തിയൊക്കെ വെച്ച് കൊടുക്കും. പക്ഷേ ഓൽക്കാണെങ്കിലോ എന്നും ഇതന്നെയല്ലേ ഫുഡ്. നമ്മൾ ഓരോ പെരക്കാർക്കും കുറേ ദിവസം കഴിഞ്ഞ് വരുമ്പോൾ ഓൽക്ക് എന്നും ഇതന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഓലെന്നെ പറഞ്ഞതാട്ടോ, സാധാ ചോറും കൂട്ടാനും മതി, ബിരിയാണി ഇതൊന്നും വേണ്ടാന്ന് ഓലെന്നെ പറഞ്ഞതാട്ടോ. അപ്പം നമ്മൾ ഫുഡൊക്കെ റെഡിയാണ്. അപ്പം നമ്മൾ പാത്രത്തിലാക്കട്ടെ കേട്ടോ. കൂട്ടാനും ചോറും ചാറൊക്കെ ആക്കിട്ടോ. ഇതിൽ വെള്ളമാണ്. പിന്നെ ഇതിൽ രണ്ട് ഉസ്താദുമാരാട്ടോ ഉച്ചക്കുള്ളത്. അപ്പോൾ ചോറുണ്ട്, പിന്നെ കറി, പിന്നെ നമ്മളെ ചിക്കൻ ഇട്ട്. അപ്പോൾ ഉപ്പേരി ഇടാൻ പാത്രമില്ല കേട്ടോ. ഇത് നെറൂലെത്തി. അപ്പോൾ വിചാരിച്ചു വായന്റെ ഇലയിൽ പൊതിയാന്ന് കേട്ടോ. എന്നിട്ട് ആ ഞാനാ എന്നിട്ട് വെക്കാൻ വിചാരിച്ചിട്ടോ. പിന്നെ പപ്പടം കവറിൽ കെട്ടിയും കൊടുക്കണ്ട്. സാധാരണ പപ്പടം കവറിൽ കെട്ടിക്കാണ്ട് തന്നെ കേട്ടോ കൊടുക്കല്. പക്ഷെ ഉപ്പേരിക്ക് പാത്രം ഉണ്ടാവും, ഇത് ഉപ്പേരിക്ക് പാത്രം ഇല്ല കേട്ടോ. ഉസ്താദുമാർക്ക് ചോറൊക്കെ കൊടുത്ത് തിരുമ്പലും കുളിയും എല്ലാ പരിപാടിയും കഴിച്ച് ഞങ്ങൾ ചോറും തിന്ന് ഞങ്ങൾ നല്ലോണം കടന്നുറങ്ങിട്ടോ. ഞങ്ങൾ കടന്നൊക്കെ ഉറങ്ങി ഇപ്പം നീച്ച് വരികയാണ്. നീച്ച് വന്നപ്പോൾ ഐസമോള് ഭയങ്കര കച്ചറാവട്ടോ, അലമ്പാക്കുക. അപ്പം പിന്നെ ഞാനൊരു തട്ടിക്കൂട്ടൊരു കേക്കൊക്കെ ഉണ്ടാക്കി അടുപ്പത്തൊക്കെ വെച്ചിന്. അപ്പം അത് വേവാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. അപ്പം ചിലവൊക്കെ അങ്ങനെ ഉച്ചക്കത്തൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്ത രാത്രികത്താട്ടോ. നിങ്ങളതൊക്കെ വോട്ട് ചെയ്തത് പോയോ? എന്റേത് പോണില്ല കേട്ടോ. ഓല് നല്ലോണം വാരി തേച്ചിട്ടേ അത് പോകണില്ല. അപ്പോൾ രാത്രിയൊക്കെ ഞാൻ ചപ്പാത്തി കേട്ടോ, ചോറല്ല. രണ്ട് ഉസ്താദുമാരാണ്, അപ്പോൾ രണ്ടാൾക്കും ചപ്പാത്തി കേട്ടോ. ആദ്യം കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തപ്പോൾ ഒരാൾക്ക് ചോറും ഒരാൾക്ക് ചപ്പാത്തിയും കേട്ടോ. പ്രാവശ്യം രണ്ടാൾക്കും ചപ്പാത്തിയാണ്. അപ്പം ഉമ്മ ചപ്പാത്തിക്കുള്ള കറിക്കുള്ളതൊക്കെ ഉണ്ടാക്കലൊക്കെ തുടങ്ങിക്കണ്. പിന്നെ ചപ്പാത്തിയൊക്കെയാണ്. പിന്നെന്താ, അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. കമൻറ്റ് ഇടാനും മറക്കരുത്. അപ്പോൾ കമൻറ്റ് അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അമ്മ കറി ഉണ്ടാക്കാനുള്ള പുറപ്പാടിലൊക്കെയാണ്. മീൻ പിന്നെ കായം തേച്ച് വെച്ചാണ് കേട്ടോ. മീൻ പൊരിക്കാനുള്ളത് കായം തേച്ച് വെച്ചാണ്. പിന്നെ കറിക്കുള്ളതൊക്കെ റെഡിയാക്കലൊക്കെ തുടങ്ങിയിരിക്കണ്. അപ്പം അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ ഉസ്താദുമാരെ ചിലവിടെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അടിച്ച മോളെ നല്ല മീൻകറിയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. മീൻകറിയാണ്, മീൻകറിയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ കേക്കിനതാ ഞാനൊന്ന് മറിച്ചിട്ടതാട്ടോ. അപ്പുറഭാഗം ഒന്ന് വേവാൻ വേണ്ടിയിട്ട് ഒന്ന് മറിച്ചിട്ടിണ്. മോള് ഇവിടെ ഉണ്ട്. മുടിയൊന്നും കെട്ടിയില്ല കേട്ടെന്ന്. ഇന്ന് കുറുമ്പിലാ, കുറുമ്പില് ലൈസ മോളെ. പിന്നെ കേക്കൊക്കെ റെഡിയായി. കേക്ക് ഞാൻ മറിച്ചിട്ടതാട്ടോ, അപ്പുറം ഒന്ന് ആയിക്കോട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ തീയൊന്ന് കൂടി ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇതായിട്ടോ. ഇപ്പോൾ കേക്കൊക്കെ അപ്പോൾ റെഡിയായി. നല്ല ചൂടാട്ടോ, ചൂടാറിയിട്ട് വേണം തിന്നാൻ. കണ്ടോ, നല്ല സോഫ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ കേക്കൊക്കെ ആയി. ഉമ്മച്ചിൻ്റെ മീൻകറി ഇതാക്കണ അവിടെ റെഡി ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇനി ചപ്പാത്തിയും കൂടി ഉണ്ടാക്കിയാൽ മതി കേട്ടോ. കുഞ്ഞിമത്തിയാണ് കിട്ടിയത് കേട്ടോ. രാത്രികൾക്കുള്ള മീൻ പൊരിക്കാട്ടോ. അത് സൂതയാണ്. സൂത മീനും പിന്നെ മീൻ കറിയും പിന്നെ ചപ്പാത്തിയാണ് കേട്ടോ സ്പെഷ്യല്. ചപ്പാത്തി വേറുണ്ട്. ചപ്പാത്തി നമ്മ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി ചപ്പാത്തി നമ്മൾ ഉണ്ടാക്കി. ഉമ്മച്ചി ഇങ്ങനെ പരത്തി തരാം കേട്ടോ. ഞാൻ ചുടാണ്, ഇതാ ചുട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. കുറച്ചെണ്ണം ചുട്ടപ്പോഴാണ് പിന്നെ ഞാൻ വീഡിയോ എടുക്കണത്. നല്ല നൈസ് ചപ്പാത്തി കേട്ടോ. നല്ല നൈസായി കിട്ടീന്. ഉസ്താദുമാർക്ക് കൊടുക്കാനുള്ളതായോണ്ടേക്കാരം കുറച്ചൊരു ഇതിലൊക്കെ പരത്തി ഉണ്ടാക്കണ്ടേ.
മറ്റേ തിന്നാനുള്ളതല്ലേ?
ആ അല്ല, നമ്മക്ക് തിന്നാനുള്ളതാകുമ്പോൾ ഇത്ര ചൊറുക്കിലൊന്നും പരത്തൂല. അപ്പോൾ മാഷാ അടിപൊളിയായിന്. അപ്പോൾ ഞാൻ ചുട്ടുകൊണ്ട് നിൽക്കുകയാണ്. ഉമ്മച്ചി ഇതാ പരത്തി ഇങ്ങനെ തരുന്നുണ്ട്. ഞാനിങ്ങനെ ചുടുക കേട്ടോ. നല്ല അടിപൊളി ചപ്പാത്തിയും മീൻകറിയും മീൻപൊരിയൊക്കെ ആണ് അപ്പം ഇന്ന് നമുക്ക് സ്പെഷ്യൽ രാത്രിക്കൊക്കെ കേട്ടോ. അപ്പം എങ്ങനെയുണ്ട് ചപ്പാത്തി, ഉമ്മച്ചീൻ്റെ ചപ്പാത്തി? നമ്മൾ മീനും ചപ്പാത്തിയൊക്കെ ഇതാക്കണ ആയിക്കൊണ്ട് നിൽക്കുകയാണ്. കറിയൊക്കെ സെറ്റായി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. നമ്മൾ ചില വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയും ഇങ്ങനെ ലോങ്ങാക്കി ഇനി ചപ്പാത്തി ആയി അത് കൊടുത്തു വിടണാണല്ലോ. അപ്പം ഞാൻ കൂടി ഒന്നും എടുക്കണില്ല, കാരണം ഫോണിൽ സ്പേസും ഇല്ല, സ്പേസും തീർന്നിക്കണം. അപ്പം ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട എന്നും പറയണ പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Tata, bye bye.